നമ്മൾ പ്രവാസികൾ അവധിക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ എന്ന് വന്നു ഇനി എന്ന് പോകുമെന്ന് ചോദിക്കുന്ന സ്ഥിരം ആ പതിവ് പല്ലവി ഉണ്ടല്ലോ, അത് കേൾക്കാതെ പോയ 24 പേർ. നമ്മൾ സാധാരണ വ്യോമസേനയുടെ വിമാനത്തിലല്ലല്ലോ പോയിറങ്ങുന്നത്. അങ്ങനെ വന്നിറങ്ങിയ 24 പേർ. നമ്മൾ ചെന്നിറങ്ങുമ്പോൾ സാധാരണ മുഖ്യമന്ത്രിയോ കേന്ദ്രമന്ത്രിയോ മന്ത്രിമാരോ MP-മാരോ MLA-മാരോ സ്വീകരിക്കാനുണ്ടാവില്ലല്ലോ. പക്ഷേ അങ്ങനെ ഇതാ കാത്തുനിന്ന് നമ്മളെ സ്വീകരിച്ച, നമ്മുടെ കൂട്ടത്തിലെ 24 പേരെ സ്വീകരിച്ച ഒരു ദിവസം എന്ന രൂപത്തിൽ, സാധാരണ ഒരു വീട്ടിലെ ആളുകൾ ഗൾഫുകാർ വരുമ്പോൾ കുറച്ച് മിഠായി, ചോക്ലേറ്റ്, കളിപ്പാട്ടങ്ങൾ അല്ലെങ്കിൽ പെർഫ്യൂംസ്, തുണിത്തരങ്ങൾ ഇതൊക്കെ കൊണ്ടുപോകുമല്ലോ. ഇതൊന്നുമില്ലാതെ കണ്ട് വളരെ ദുർബലമായൊരു അന്തരീക്ഷത്തിൽ ചെന്നിറങ്ങുന്ന 24 പേർ. പ്രിയപ്പെട്ടവരെ, പ്രവാസികളുടെ ജീവിതത്തിൻ്റെ ഒരു മറുപുറം നമ്മൾ കാണും. പലപ്പോഴും പറയും, വലിയ വീട് വയ്ക്കും, ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് നടക്കും, വലിയ കാശുകാരായി മാറുന്നു എന്നൊക്കെ പലപ്പോഴും പറയും. സ്കൂളിൽ പോയിട്ടില്ല, കോളേജിൽ പഠിച്ചിട്ടില്ല, എന്നിട്ടും വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റൊന്നുമില്ലാതെ ഗൾഫിൽ പോയിട്ട് കാശുമായിട്ട് ഇതാ വരുന്നു. എപ്പോൾ പോയാലും സ്വർണ്ണ ചെയിൻ കഴുത്തിലിടും, ബെൽറ്റ് നന്നായി മുറുക്കിയിടും, പ്രത്യേക തരത്തിലുള്ള ഡ്രസ്സിങ് ചെയ്യും, നല്ല മണമാണ്, നല്ല പെർഫ്യൂമിൻ്റെ ഗന്ധമാണ് എന്നൊക്കെ പറയുന്ന ആ ഒരു സാഹചര്യമുണ്ടല്ലോ. അതൊന്നുമില്ലാതെ കണ്ടിതാ 24 പേരുടെ മൃതദേഹങ്ങൾ നമ്മുടെ വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോൾ എല്ലാ പ്രവാസികളുള്ള വീടുകളിലും ഹൃദയം നുറുങ്ങുകയാണ്. ഈ സാഹചര്യത്തിൻ്റെയൊക്കെ കണക്ക് കുവൈറ്റിൽ നിന്ന് നോക്കുമ്പോൾ ഒരാളുടെ അശ്രദ്ധയിലേക്കാണ് അഗ്നിശമന സേനാ വകുപ്പ് എത്തി നിൽക്കുന്നത്. ആ ഒരാൾ, സെക്യൂരിറ്റി ഗാർഡ്, ഒരു വിവേകപൂർവം പെരുമാറിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒഴിവാക്കാമായിരുന്ന, നമ്മളെപ്പോഴും വിധിയെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ ചെയ്യേണ്ട ചില കർത്തവ്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ എന്നുള്ള കാര്യം കൂടി വിശ്വസിക്കുമ്പോൾ ആ ഒരാളുടെ ഒരു അവഗണന നിറഞ്ഞ സമീപനം, ഒരുപക്ഷെ ആ ഒരാളുടെ അജ്ഞത നിറഞ്ഞ സമീപനം എന്നുകൂടി പറയണം, ഒരുപക്ഷെ ഇങ്ങനെയുള്ള സാഹചര്യത്തിലെത്തി അശ്രദ്ധ വലിയ ഒരു ശ്രദ്ധയായി ലോകത്തിന് മുഴുവനും മാറി എന്ന് വേണം പറയാൻ. ഇതൊക്കെ പറയുന്നത് ഇനി ഇങ്ങനെയുള്ള സംഭവം ആവർത്തിക്കപ്പെടാതിരിക്കാൻ കമ്പനികൾ നടത്തുന്നവരും കമ്പനികളുടെ അക്കോമഡേഷനിൽ താമസിക്കുന്നവരും ഒരുപോലെ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ്. എന്തിനാണ് ആ ഗ്യാസ് സിലിണ്ടറുകൾ അവിടെ കൊണ്ട് സൂക്ഷിച്ചത്? ആ കമ്പനി മേൽത്തരം ഫുഡ് കൊടുക്കുന്ന കമ്പനി എന്ന് ആയിരങ്ങൾ പറഞ്ഞിട്ടുള്ള കമ്പനിയാണെന്ന് കേൾക്കുന്നു. എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന കമ്പനിയാണെന്ന് കേൾക്കുന്നു. ഒരു മലയാളി നയിക്കുന്ന കമ്പനിയാണെന്ന് അറിയുന്നു. അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും നല്ല മതിപ്പുമാണ്. പിന്നെ എങ്ങനെ സംഭവിച്ചു? ഏതായാലും ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇപ്പോൾ കിട്ടിയ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി, അതേ തുടർന്ന് അവിടെ ഇരുന്ന സിലിണ്ടറുകൾ, എന്തിനാ സിലിണ്ടർ അവിടെ പാചകം ചെയ്യാൻ വിധിക്കപ്പെട്ടതല്ല, പിന്നെന്ത് എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി എന്തോ ഉണ്ടാക്കാനോ മറ്റോ കൊണ്ടുവച്ചതാകാം എന്ന് കരുതുന്നു. ഇത്രയും സിലിണ്ടറുകളോ ഇങ്ങനെ ചേർത്ത് വെക്കണോ?
ഇതൊക്കെ ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും പാഠമായി മാറട്ടെ എന്ന് മാത്രമാണ് ദുബായ് വാർത്ത പറയുന്നത്. ഇത് കുവൈറ്റിൻ്റെ മാത്രം വിഷയമല്ല, കേരളത്തിൻ്റെ മാത്രം വിഷയമല്ല, എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് ശക്തമായി വരുമ്പോൾ നമ്മളെല്ലാവരും ഇത് പറയുന്ന ഞങ്ങളും ബഹുമാനപ്പെട്ട പ്രേക്ഷകരും ഒരു പ്രത്യേക ജാഗ്രതയിൽ ഈ വിഷയം എടുക്കണം എന്നാണ് പറയുന്നത്. 2024 ബലിപെരുന്നാളിൻ്റെ അവധി ആരംഭിച്ചിരിക്കുന്നു ഔപചാരികമായി. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ അവധി ദിവസങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും UAE നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന സ്ഥലം സലാലയാണ്. ഇതാണൊരു കണക്ക്. ഇപ്പോൾ സലാലയിൽ നല്ല തണുപ്പ് സീസണാണ്, അവിടെ ഫെസ്റ്റിവൽ നടക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇന്ന് തന്നെ ഒരുപാട് ആളുകൾ സലാലയിലേക്ക് ബസ്സിൽ പുറപ്പെട്ടു, നാളെ പുറപ്പെടാനിരിക്കുന്നു, മറ്റന്നാൾ പോകാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നവരുണ്ട്, 2 ദിവസം മുതൽ 4 ദിവസം വരെ താമസിച്ചിട്ട് വരാൻ വേണ്ടി ഇരിക്കുന്നവരുണ്ട്. ശ്രദ്ധിക്കാൻ 2-3 കാര്യങ്ങൾ പറയട്ടെ. പെട്ടെന്ന് റെൻ്റ് കാറും എടുത്ത് പോകാൻ നോക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, ഒന്നാമത്തെ കാര്യം. കാരണം ഇപ്പോൾ സ്വന്തം ഉടയൻ, ആ വണ്ടിയുടെ ഉടമസ്ഥൻ ആ കാറിലുണ്ടാവണം എന്നൊരു നിബന്ധന ഒമാൻ അതിർത്തിയിൽ വെച്ചിട്ടുണ്ട്. അതായത് അയാൾ ഓടിച്ചില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ചോദിക്കുമ്പോൾ വേണം. കാരണം നമ്മൾ Dubai ഇൽ നിന്ന് അതിർത്തിയിൽ നിന്ന് അങ്ങോട്ട് കടക്കുമ്പോൾ 35 വെച്ച് ഓരോരുത്തർ കൊടുക്കുമല്ലോ, 35 ദിർഹം. ആ സമയത്ത് ഇപ്പോൾ കാശ് വാങ്ങുന്നതിന് മുമ്പ് അവർ ചോദിക്കും, ആരുടെ മുൽക്കിയാണിത്, ആരുടെ ലൈസൻസിലാണ് ഈ വണ്ടിയുള്ളത്, ആരുടെ ഉടമസ്ഥയിലാണ് വണ്ടിയുള്ളത് ചോദിക്കുമ്പോൾ എൻ്റേത് എന്ന് പറയാൻ ഒരാളുണ്ടാകണം. അതായത് എൻ്റെ വണ്ടിയാണെങ്കിൽ ഞാനുണ്ടായിരിക്കണം എന്നർത്ഥം. ക്ലിയറായല്ലോ ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് റെൻ്റ് കാർ പെട്ടെന്ന് ഇപ്പോൾ എടുത്തിട്ട് പോകാമെന്ന് വിചാരിക്കരുത്, ഡോക്യുമെൻറ്റ്സ് വേറെ കുറേ വേണ്ടി വരും. 2, ഇൻഷുറൻസ് ഒമാൻ്റെ എടുത്തിരിക്കണം. പിന്നെ ഒമാനിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള വിസയ്ക്ക് കാശ് വേണ്ടെന്നറിയാമല്ലോ. അത് കുറച്ച് നാളായിട്ട് കോവിഡ് കാലഘട്ടത്തിൻ്റെ ഇങ്ങോട്ട് വന്നപ്പോൾ അത് ഫ്രീ ആക്കി കൊടുത്താണ്. അതുകൊണ്ടൊരു 50 ദിർഹത്തിൻ്റെ ആശ്വാസം അവിടെ കിട്ടും. UAE visit visa അല്ലാത്തവർ, അതായത് UAE വിസയിൽ നിൽക്കുന്നവരൊക്കെയാണ്, റെസിഡൻസ് വിസ ഉള്ളവരാണെങ്കിൽ ഫ്രീ ആയിട്ട് അങ്ങ് കടക്കാം. എന്നാൽ ചില ആളുകൾ ഡിപ്പെൻഡൻറ്റ് വിസയിലാവും. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു കുടുംബത്തിൽ ഗൃഹനാഥൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കളൊക്കെ സ്വാഭാവികമായിട്ടും ഡിപ്പെൻഡൻറ്റ് വിസയിലാണ്, സ്പോൺസേഡ് ചെയ്തിരിക്കുന്നത് ഗൃഹനാഥനായിരിക്കും. ആ ഗൃഹനാഥനില്ലാതെ ഈ ഡിപ്പെൻഡൻ്റായ ആളുകൾ പോകുമ്പോൾ വിസ എവിടെ എന്ന് ചോദിക്കും. ഒമാൻ്റെ വിസ വേറെ എടുത്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ കടത്തിവിടില്ല. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട വിഷയം പറഞ്ഞില്ല. ആദ്യമായിട്ടൊക്കെ വാഹനം ഓടിച്ചു പോകുന്നവർ കൗതുകത്തിൽ അങ്ങോട്ട് തുടങ്ങും. കുറച്ച് കഴിയുമ്പോൾ ഈ സലാല പോകുന്നവർ മസ്കറ്റിൽ നിന്ന് പിന്നെയുണ്ട് 10, 12, 14 മണിക്കൂർ. 1000 കിലോമീറ്റർ മസ്കറ്റിൽ നിന്ന് യാത്ര ചെയ്യണം റോഡ് മാർഗം സലാലയിലേക്ക്. ഉറങ്ങിപ്പോകാനുള്ള സാധ്യത 90%-ലധികമാണെന്ന് കണക്കുകളും അപകട നിരക്കുകളും ഒക്കെ പറയുമ്പോൾ ഈ കൂടെ ഇരിക്കുന്നവരൊക്കെ ആദ്യം കുറച്ച് പാട്ട് പാടിയിട്ട് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് അങ്ങ് ഉറങ്ങുമ്പോൾ ഈ ഡ്രൈവർ മാത്രമായി, ആ ഓടിക്കുന്ന സീറ്റിലിരിക്കുന്ന ആൾ മാത്രമായിട്ട് അവസാനം മാറുകയും എങ്ങോട്ടെങ്കിലും വണ്ടി കയറി പോവുകയും ചെയ്ത എത്രയോ അനുഭവങ്ങളുണ്ട്. പിന്നെ മരങ്ങളൊന്നുമില്ല, മരുഭൂമിയാണ് ചുറ്റുവട്ടത്തിലെന്നുള്ളത് കൊണ്ട് കുറേയൊക്കെ പോകുമ്പോഴത്തേക്കും ബോധം വന്നിട്ട് വീണ്ടും എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ എപ്പോഴും അങ്ങനെ ആകണമെന്നില്ല. എതിരെ വാഹനം വരാം, എവിടെയെങ്കിലും പോയി ഇടിക്കാം, തകരാം. അതുകൊണ്ട് അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബസ് സർവീസോ ഫ്ലൈറ്റ് സർവീസോ ഒക്കെ ഡിപ്പെൻഡ് ചെയ്യണം. അതിനുവേണ്ടി എന്നും പോയി വരുന്ന ആളുകളുണ്ട്. അവർക്കത് പ്രാക്ടീസാണ്, ബുദ്ധിമുട്ടുണ്ടാവാതെ പോയി വരാൻ പറ്റും. പിന്നെ പെട്രോളിൻ്റെ കാശ്, ഇന്ധനത്തിൻ്റെ കാശ്, ഭക്ഷണത്തിൻ്റെ കാശ്, താമസത്തിൻ്റെ കാശ്, ഇതൊക്കെ പെരുന്നാൾ സമയത്തും സ്വാഭാവികമായിട്ടും കൂടുമെന്നു ഉള്ളതുകൊണ്ട്, പെട്രോൾ കൂടില്ല, ബാക്കിയുള്ളതൊക്കെ കൂടുമെന്നുള്ളതുകൊണ്ട് അതിനുള്ള കാശും കയ്യിൽ കരുതി സംവിധാനങ്ങൾ ഒരുക്കി എന്നിട്ട് വേണം സ്ഥലാലയിലേക്ക് പോകാനെന്ന കാര്യം കൂടി നിങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. ഇന്ന് 14-ാം തീയതി, നാളെ 15 എന്ന് പറയുന്ന അറഫ ദിനമാണ്. ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വാസികൾ വ്രതം അനുഷ്ഠിക്കുന്ന ദിവസം കൂടിയാണ് നാളെ ശനിയാഴ്ച. മറ്റന്നാൾ ഞായറാഴ്ച ബലിപെരുന്നാൾ. നമസ്കാരത്തിൻ്റെ സമയം ഒന്ന് ഓർമ്മിപ്പിക്കാം, എല്ലാവരെയും അറിയിക്കണം. പല ആളുകളും ഉണർന്നെഴുന്നേറ്റ് ഒക്കെ വരുമ്പോഴത്തേക്കും പലപ്പോഴും ഈ നമസ്കാരം കഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് ശ്രദ്ധിക്കേണ്ടത്. അബുദാബിയിൽ 5:50, അലൈനിൽ 5:44, ദുബായിൽ 5:45, ഷാർജയിലും അജ്മാനിലും 5:44 തന്നെ അലൈൻ പോലെ. ഉമ്മൽ ഖുവൈനിലാണെങ്കിൽ 5:43 രാവിലെ. റാസൽ ഖൈമയിലും ഫുജൈറയിലും രാവിലെ 5:41 നമസ്കാരം നടക്കുക എന്നുള്ളതിന് വേണ്ടി ഔക്കാഫ് നൽകിയിരിക്കുന്ന സമയക്രമം. ദുബായ് വാർത്തയുടെ ജൂൺ 14-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.